ഹലോ, ഇന്ന് വെള്ളിയാഴ്ചയാണേ. ഇവിടെ സൗദിയിൽ വെള്ളിയാഴ്ച ഹോളിഡേ ആയതുകൊണ്ട് നമ്മുടെ നാട്ടിലെ സൺഡേ ഹോളിഡേ ആവുന്ന പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. ഇവിടെ ക്ലൈമറ്റ് ഒക്കെ മാറി ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് പയ്യെ മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ ഞാൻ പുറത്തിറങ്ങി പൂക്കൾ വിരിഞ്ഞത് നോക്കിയിട്ടോ. കാരണം തലേ ദിവസം ഞാൻ കണ്ടിരുന്നു മൊട്ടിട്ട് നിൽക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം വിരിഞ്ഞിട്ടുണ്ടായിരുന്നു അത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പേര് ലില്ലി അല്ലേ, ലില്ലിയുടെ ആ ഒരു ഫാമിലിയാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ പൂവിന് നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ചുറ്റിനും ഈ പൂവീച്ചകളൊക്കെ വന്ന് നല്ലൊരു ഭംഗിയായിരുന്നു കാണാനായിട്ട്. രാവിലെ തന്നെ ക്ലൈമറ്റ് ആണെങ്കിലും അതുപോലെ ഈ പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ കണ്ട് ഞാൻ ഒരുപാട് സന്തോഷവതിയായി. പിന്നെ ഫോണിലൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് റീലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ കാറ്റഗിസത്തിന് കുട്ടികളുമായിട്ട് പോയി. രാവിലെ ഹോളി മാസ് ഉണ്ടായിരുന്നു, അതിനുശേഷമാണ് കാറ്റഗിസം. നമ്മുടെ നാട്ടിലെ ഞായറാഴ്ചയാണ്, പക്ഷെ ഇവിടെ വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ കാറ്റഗിസവും ഹോളി മാസൊക്കെ. പള്ളിയിൽ രാവിലെ മാസ് കഴിഞ്ഞ ശേഷം കാറ്റഗിസത്തിന് സ്കൂളിൽ കൊണ്ടുവരും. അങ്ങനെ അരമുക്കാൽ മണിക്കൂറുള്ള കാറ്റഗിസം ക്ലാസ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ലുലുലു വന്നു. ഹേസലിൻ്റെ ഈ ഡ്രസ്സ് ഓർമ്മയുണ്ടോ? ഹൻസലിനെ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത് ഹേസലിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതായിരുന്നു. ആ നെക്കിലെ ഹാൻഡ് എംബ്രോയ്ഡറി ആണെങ്കിൽ ഒരുപാട് നേരം എടുത്ത് ചെയ്തതാണ്. പിന്നെ ആ ഒരു തട്ട് തട്ടായിട്ടുള്ള കളർ കോമ്പിനേഷനൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് സ്റ്റിച്ച് ചെയ്തതായിരുന്നു. ഇപ്പോൾ ഇവളിട്ട് നടക്കുന്ന കാണുമ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷം. അങ്ങനെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, വീട്ടിൽ വന്നു. പിന്നെ കുറച്ച് സ്റ്റിച്ചിങ് വർക്ക്സ് ഒക്കെ പെൻഡിങ് ഉണ്ട്, എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്തേക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നൊരു കാര്യമുള്ളത്, എനിക്ക് iPhone 17 Pro Max വാങ്ങിച്ചു. ഇതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തിരുന്ന 12 Pro 5 years ആയായിരുന്നു. ഹേസലിന് 1 വയസ്സുണ്ടായിരുന്നപ്പം വാങ്ങിച്ചതാണ്. അപ്പോൾ അവൾക്കിപ്പോൾ ഒരു 6 വയസ്സാവാറായി. ആ ഫോണിൻ്റെ ബാറ്ററി ഒക്കെ ലോ ആയി, പിന്നെ സ്റ്റോറേജ് കപ്പാസിറ്റി എല്ലാം ഏകദേശം തീരുമാനമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തുടർന്നുള്ള വീഡിയോസിനും അതുപോലെ സ്റ്റിച്ചിങ്, മ്യൂസിക് റിലേറ്റഡ് വീഡിയോസും എഡിറ്റിങ്ങും ഒക്കെ ഉള്ളത് കൊണ്ട് ഈ ഒരു പുതിയ ഫോൺ യൂസ്ഫുൾ ആവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് വർക്ക്, ഈ ഒരു ഫോൺ വന്ന ശേഷമുള്ള ഫസ്റ്റ് വർക്ക് ഇതാണ് കേട്ടോ. ഇത് ഒരു 7 year old ബേബിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. കുട്ടിയുടെ പേരൻറ്റ് വന്നപ്പോഴത്തേക്കിനും ഈ ഒരു ഫാബ്രിക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു കട്ടിയുള്ള കോട്ടൺ ഫാബ്രിക്കാണ്. പ്രത്യേകിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. ഈ ഒരു ഫ്ലോറൽ ഡിസൈനുള്ള ഫ്രോക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഡിസൈൻസ് ഒന്നും ഇതിലിറക്കില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒരു പീറ്റർ പാൻ കോളറും ചെറിയൊരു ഫ്രിൽഡ് സ്ലീവ് മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ കൂടുതൽ ലേസ് വർക്ക് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. കുട്ടിക്കാണേലും കംഫർട്ടബിളായിട്ട് സിമ്പിളായിട്ടുള്ള ജസ്റ്റ് പ്ലീറ്റഡ് ആയിട്ടുള്ളൊരു ഫ്രോക്ക് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡ്രസ്സിൻ്റെ ഓണർ ഇപ്പോൾ വരും, ഇട്ട് നോക്കാൻ വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫോണിൽ പല പല ആംഗിളിലൊക്കെ വെച്ച് ഞാൻ ഒന്ന് വീഡിയോ ഒന്ന് എടുത്ത് നോക്കുകയാണ് കേട്ടോ, ജസ്റ്റ് ഒരു എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ ഇതാണ് കേട്ടോ കുട്ടി, ആൾ വന്ന് ഇട്ട് നോക്കി ഇഷ്ടപ്പെട്ടു.
പിന്നെ അടുത്തൊരു വർക്ക് നമുക്ക് കിടക്കുന്നത് ഒരു ബ്ലൗസാണ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നയൻതാര ഇൻസ്പയർഡ് ഒരു ബ്ലൗസാണ് ചെയ്യുന്നത്. ഒരു നോർത്ത് ഇന്ത്യൻ തന്നൊരു ഡ്രസ്സാണ്, ഒരു ഫാബ്രിക്കാണ്. അതിൽ നെക്കിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഇതാ ഇതുപോലെ റൈറ്റ് സൈഡിൽ ഒരു ലേസ് വെച്ച് വീനക്ക് കൊടുത്ത് ബാക്ക് ഹൈനെക്കാണ്. അപ്പോൾ ഈ ഒരു ലേസ് വൺ സൈഡ് സ്ലീവ് എൻഡിങ്ങിലും കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ സാരി എന്നെ കാണിച്ചിട്ടില്ല, പക്ഷേ ഇതുപോലെ തന്നെ പ്ലെയിൻ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്ലെയിൻ ബ്ലൗസ് ആൻഡ് സാരിയാണ് ഉദ്ദേശിക്കുന്നത്. ലേസ് ആൻഡ് ഫാബ്രിക് കറക്റ്റ് മെഷർമെൻറ്റിലാണ്, അതുകൊണ്ട് തന്നെ ഒട്ടും നമുക്ക് വേസ്റ്റ് ആക്കാനില്ല. ആദ്യം തന്നെ ഞാൻ ഈ ഒരു ലേസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാണേ. ഓൺലൈനായിട്ട് ഞാൻ ഓർഡേഴ്സ് എടുത്തുകൊണ്ടിരുന്നത് കൊണ്ട് എനിക്ക് ഡയറക്റ്റ് മെഷർമെൻറ്റ് എടുക്കാനായിട്ട് അത്ര ഒരു പരിചയമില്ലായിരുന്നു. എനിക്ക് ഓൺലൈൻ മെഷർമെൻറ്റ്സ് അയച്ചു തരിക ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ സൗദി വന്നേ പിന്നെ എനിക്ക് ഡയറക്റ്റായിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റായിട്ട് മെഷർമെൻറ്റ് എടുക്കുന്നതിലും ഞാൻ അവരോട് പറയും, എനിക്ക് കറക്റ്റ് ബ്ലൗസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രസ്സ് തന്നാൽ മതിയെന്ന് പറയും. അതുകൊണ്ട് മെഷർമെൻറ്റ് ബ്ലൗസിനെ കസ്റ്റമറുടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലൗസ് ഉണ്ടെങ്കിൽ അതിൻ്റെ സെയിം കോപ്പി ചെയ്യാൻ എനിക്കറിയാം.
പിന്നെ കോട്ടൺ ലൈനിങ് എൻ്റെ കയ്യിലില്ലായിരുന്നു, അത് ഞാൻ സൗദിയിൽ നിന്ന് തന്നെ വാങ്ങിക്കുമായിരുന്നു. ഈ ലൈനിങ്ങിൻ്റെ പ്രത്യേകത നമ്മുടെ നാട്ടിലെ പോലെ ഉള്ള കോട്ടൺ അല്ല, കുറച്ചും കൂടി ഒരു ഫ്ലോയി കോട്ടൺ ആണ്. അതായത് ഒരു റയോൺ ഫാബ്രിക് പോലെ ഇരിക്കും. പിന്നെ സ്റ്റിച്ചസ് ഇൻവിസിബിൾ ആവുന്ന രീതിയിലാണ് ഞാൻ ലേസ് ആണെങ്കിലും ഇന്നർ ആ ഒരു സ്റ്റിച്ചിങ്സ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അത്യാവശ്യം നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ ഏകദേശം സ്പീഡിൽ തന്നെ തീർത്തു. ബാക്കിൽ ഹുക്സ് ഒക്കെ കൊടുത്താണ്, സ്ലീവ് എൻഡിങ്സിൽ ഇതാ ഇതുപോലെ ലേസൊക്കെ കൊടുത്തു. ജസ്റ്റ് കറക്റ്റ് ആ ഒരു അളവിലുള്ള ലേസ് ഉണ്ടായിരുന്നുള്ളൂ.
സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയി കസ്റ്റമർക്ക് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ആൾക്കൊരു ടെൻഷൻ, കാരണം സെൻട്രലിൽ ഇതാ ഇതുപോലൊരു പീസ് വെക്കണം എന്ന്. സാരി നല്ല ട്രാൻസ്പെറൻ്റ് ആണ്, അങ്ങനെ വെക്കാമോ എന്ന് ചോദിച്ചു.
എന്തായാലും ആളുടെ കോൺഫിഡൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഫാബ്രിക് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ കളർ അത്ര കോമൺ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ sari and blouse same colour plain ആയിട്ടാണെങ്കിൽ ഭംഗിയാവുമെന്ന് തോന്നുന്നു.
ഞാൻ ഇതുവരെ ചൂസ് ചെയ്യാത്തൊരു കളറാണ് കേട്ടോ ഇത്. എന്തായാലും ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഇതുപോലെ സാരി ബ്ലൗസ് ഒരു ഭംഗിയായിരിക്കും. പിന്നെ ഒരു സെൻറ്ററിലുള്ള ഫാബ്രിക് മാത്രം ജസ്റ്റ് ഒരു ബോറായിട്ട് തോന്നി. അതർവൈസ് എല്ലാം ഓക്കെ ആയിരുന്നു. ആളിട്ടൊക്കെ നോക്കി എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷെ കഷ്ടപ്പെട്ടാലും നല്ല പേയ്മെൻറ്റ് ഇവിടെ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ അത്യാവശ്യം സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ നേരെ അടുക്കളയിലേക്ക് ഇറങ്ങി. അവിടെ ഉണ്ട് മധുരക്കിഴങ്ങ് കുറച്ച് കിളിർത്ത് നിപ്പുണ്ടേ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഈയിടെ പറഞ്ഞു, ഇത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡോർ പ്ലാന്റായിട്ടൊക്കെ യൂസ് ചെയ്യാമെന്ന്. എന്തായാലും ഇതെല്ലാം ഞാൻ കുറേ എണ്ണം ഗ്രോ ബാഗിലൊക്കെ ആയിട്ട് നട്ടു വെച്ചു. അതിനുശേഷം പിള്ളേരെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു കേക്ക് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒരു ചോക്കോ വാനില കേക്ക് ഏകദേശം റെഡിയായെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും ഒരു സ്ക്യൂർ വെച്ചൊന്ന് കുത്തി നോക്കട്ടെ. എന്തായാലും വെറൈറ്റിക്ക് കുക്കറും അല്ല ഓവനും അല്ല, ഇതുപോലൊരു പാത്രത്തിലാണ് ഞാൻ ട്രേ വെച്ചത്. ഇങ്ങനെ ചെയ്തപ്പോൾ ഒരുപാട് സമയം എടുക്കുന്നുണ്ടെങ്കിലും നന്നായിട്ട് കേക്ക് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യണേ. ബൈ.